എല്ലാവർക്കും നമസ്കാരം. 10ാം ക്ലാസ്സിലെ എൻ്റെ എല്ലാ പഠിതാക്കളെയും Learn with Ambily എന്ന മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് 10ാം ക്ലാസ് മലയാളം കേരള പാഠാവലി, അതിലെ പാഠമായ നരബലി, അതിലെ പഠന പ്രവർത്തനങ്ങളാണ്. എന്നാൽ നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോയാലോ? ഇതാ ആദ്യത്തെ ചോദ്യം. നമ്മുടെ പാഠത്തിന്റെ പുറകിലുള്ള പഠന പ്രവർത്തനങ്ങളിലെ ചോദ്യമാണിത്. നിന്റെ പേര് നരേഷ് എന്നല്ലേ? നരേഷ് എന്നാൽ രാജാവ്. നീ എന്നെ ബലി കൊടുത്ത് സ്വയം രക്ഷപ്പെടും. അതായത് നിന്റെ പേര് അന്വർത്ഥമാവാൻ പോകുന്നു. നരേഷിനോട് കമ്പ്യൂട്ടർ ഇങ്ങനെ പറയാൻ കാരണമെന്ത്? കമ്പ്യൂട്ടർ ആരോപിക്കുന്നത് പോലെ നരേഷ് കുറ്റക്കാരനാണോ? ചർച്ച ചെയ്യുക. നമുക്ക് ഉത്തരമൊന്ന് നോക്കാം. ബഹിരാകാശ ഗവേഷണമെന്ന ദൗത്യം വിജയിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ കമ്പ്യൂട്ടറിനെ ബലി നൽകി നരേഷ് രക്ഷപ്പെടുമെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് കമ്പ്യൂട്ടർ ഇപ്രകാരം പറയുന്നത്. നരേഷ് എന്ന വാക്കിന് മനുഷ്യരുടെ ഈശൻ എന്ന അർത്ഥത്തിൽ രാജാവ് എന്നാണ് അർത്ഥം. ഒരു രാജാവ് കാര്യലാഭത്തിനായി അധികാരം ഉപയോഗിച്ച് മനുഷ്യനെ ബലി നൽകി സ്വയം രക്ഷപ്പെടുന്നു. അതുപോലെ നരേഷ് കാര്യങ്ങളെല്ലാം നേടിയതിനു ശേഷം കമ്പ്യൂട്ടറിനെ മരണത്തിലേക്ക് അറിഞ്ഞുകൊണ്ട് തള്ളിവിടുന്നു എന്ന ചിന്താഗതിയാണ് കമ്പ്യൂട്ടറിനെ കൊണ്ട് ഇപ്രകാരം പറയിക്കുന്നത്. എന്നാൽ കമ്പ്യൂട്ടർ ആരോപിക്കുന്നത് പോലെ നരേഷ് കുറ്റക്കാരനാണെന്ന് പറയാൻ സാധിക്കില്ല. നരേഷിന്റെ ബഹിരാകാശ ദൗത്യം ശാസ്ത്രലോകത്തിന്റെ ഒരു വലിയ പദ്ധതിയുടെ ഭാഗം മാത്രമാണ്. പേടകം രണ്ടായി വിഘടിക്കുന്നതും അതിന്റെ മുൻഭാഗം സൂര്യനിൽ ലയിച്ചു ചേരുന്നതുമായ കാര്യങ്ങൾ മുൻകൂട്ടി ക്രമീകരിച്ചിട്ടുള്ളതാണ്. കമ്പ്യൂട്ടറിന് വരാൻ പോകുന്ന നാശത്തിൽ നരേഷ് ദുഃഖിക്കുന്നുണ്ട്. പേടകത്തിന്റെ മുൻഭാഗത്തോടൊപ്പം നീ സൂര്യനിൽ ലയിച്ച് ഇല്ലാതാകുമെന്ന് പറയാൻ കുറ്റബോധത്താലും വിഷമത്താലും അയാൾക്ക് സാധിക്കുന്നില്ല. നരേഷിനെ സംബന്ധിച്ച് ദൗത്യം വിജയകരമായി പൂർത്തീകരിക്കുക എന്നതാണ് ലക്ഷ്യം. അതിനു മുന്നിൽ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് സ്ഥാനമില്ല. പരിവർത്തനത്തിന്റെ ഞാണൊലി മാത്രം കേൾക്കാം അരികത്തെല്ലായ്പ്പോഴും നിമിഷങ്ങളിലൂടെ. നമ്മൾ മുൻപ് പഠിച്ച വയലാറിന്റെ പ്രയാണം എന്ന കവിതയിലെ വരികൾ. മറ്റൊന്ന്, മുമ്പൊക്കെ കമ്പ്യൂട്ടറിന് എന്തെങ്കിലും ഉത്തരവ് കൊടുക്കണമെങ്കിൽ കീബോർഡിൽ ടൈപ്പ് ചെയ്യണമായിരുന്നു. ഇപ്പോഴാകട്ടെ മനുഷ്യൻ കൊടുക്കുന്ന കൽപ്പനകൾ ശബ്ദത്തിലൂടെ തന്നെ തിരിച്ചറിയാൻ കമ്പ്യൂട്ടർ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ഉദ്ധരണി നമ്മൾ ഇപ്പോൾ പഠിച്ച നരബലി എന്ന കഥയിലേതാണ്. കൂടാതെ ഒരു ഉദ്ധരണി കൂടി നമുക്കിവിടെ നൽകിയിട്ടുണ്ട്. ബാഹ്യലോകവുമായി തലച്ചോറ് സംവദിക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങളുടെ സംവേദനങ്ങളാൽ ആണല്ലോ.
നിർമ്മിത ബുദ്ധി കാഴ്ച, കേൾവി, സ്വാദ്, മണം ഇവയൊക്കെ പിടിച്ചെടുത്ത് കമ്പ്യൂട്ടറിന് വിവരങ്ങൾ കൈമാറുന്ന തന്ത്രങ്ങൾ ഇക്കാലത്ത് മെനഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നിർമ്മിത ബുദ്ധിയും ബോധജ്ഞാനവും എന്ന കൃതിയിലേതാണ്. ഇത് എഴുതിയിട്ടുള്ളത് എതിരൻ കതിരവനാണ്. ചോദ്യം ഇതാണ്: ശാസ്ത്രത്തിന്റെ സ്വഭാവം, അത് കൈവരിച്ച മുന്നേറ്റം എന്നിവയെ സംബന്ധിച്ച സൂചനകളല്ലേ മുകളിലെ ഉദ്ധരണികളിലുള്ളത്? സൂചനകൾ വിശകലനം ചെയ്ത് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ നൂതന മുന്നേറ്റങ്ങൾ എന്ന വിഷയത്തിൽ ഒരു ഉപന്യാസം തയ്യാറാക്കുക. ഉപന്യാസത്തിന് തീർച്ചയായിട്ടും ഒരു തലക്കെട്ട് വേണം. നമ്മുടെ വിഷയം ഇതാണ്: ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ നൂതന മുന്നേറ്റങ്ങൾ. മനുഷ്യരുടെ ഏതൊരു മുന്നേറ്റത്തിന്റെയും പിന്നിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. നിരന്തരമായ ഗവേഷണങ്ങളിലൂടെ ശാസ്ത്രം മനുഷ്യ പുരോഗതിക്ക് ആവശ്യമായ കാര്യങ്ങൾ കണ്ടെത്തുന്നു. വയലാറിന്റെ പ്രയാണം എന്ന കവിതയിലെ വരികളുടെ ആശയം ഓരോ നിമിഷവും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. ശാസ്ത്രമാണ് മനുഷ്യന്റെ മുന്നേറ്റങ്ങൾക്ക് വഴിതെളിച്ചത് എന്നാണ് കവി അർത്ഥമാക്കുന്നത്. നരബലി എന്ന കഥയിലെ ഉദ്ധരണി കമ്പ്യൂട്ടറുകളും മനുഷ്യനും തമ്മിലുള്ള ആശയവിനിമയത്തിൽ വന്ന മാറ്റത്തെ സൂചിപ്പിക്കുന്നു. കീബോർഡിൽ ടൈപ്പ് ചെയ്ത് നിർദ്ദേശങ്ങൾ നൽകിയിരുന്ന സാഹചര്യം മാറുകയും മനുഷ്യന്റെ സംസാരം മനസ്സിലാക്കി പ്രതികരിക്കാനുള്ള കഴിവ് കമ്പ്യൂട്ടറിന് ലഭ്യമായ അവസ്ഥയിൽ നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നു. വിവരസാങ്കേതിക വിദ്യ വളർന്നു വികസിച്ച നമ്മുടെ കാലഘട്ടത്തിൽ അതിന്റെ തന്നെ ഉൽപ്പന്നമായ മൊബൈൽ ഫോൺ മനുഷ്യന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായി മാറിയിരിക്കുന്നു. എതിരൻ കതിരന്റെ ലേഖനത്തിലെ ഉദ്ധരണി നിർമ്മിത സാധ്യതകളെ കുറിച്ച് പറയുന്നു. മനുഷ്യൻ പഞ്ചേന്ദ്രിയങ്ങൾ വഴി കാര്യങ്ങൾ അറിയുന്നു. അതുപോലെ കാഴ്ച, കേൾവി, സ്വാദ്, മണം, സ്പർശനം എന്നിവ തിരിച്ചറിഞ്ഞ് വിവരങ്ങൾ ശേഖരിക്കാനും വിശകലനം ചെയ്യാനും നിർമ്മിത ബുദ്ധി സംവിധാനങ്ങൾ ഉണ്ടായിരിക്കുന്നു. നിർമ്മിത ബുദ്ധി എന്ന് പറഞ്ഞാൽ യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തം, യന്ത്രങ്ങൾ എന്നത് തന്നെയാണ്. ഇവിടെ മനുഷ്യനുള്ള കഴിവുകളാണല്ലോ, സംസാരിക്കാനുള്ള കഴിവ്, കാണാനുള്ള കഴിവ്, സ്വാദറിയാനുള്ള കഴിവ്, ഇതെല്ലാം ഇപ്പോൾ കമ്പ്യൂട്ടറുകൾക്കും, അതായത് നിർമ്മിത ബുദ്ധി മൂലമുണ്ടാകുന്ന സംവിധാനങ്ങൾക്കും ഉണ്ടായിരിക്കുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. അതാണ് നമ്മളിവിടെ കഥയിലും കാണുന്നത്. നരേഷിനോടൊപ്പം നരേഷ് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്ന, അതിന്റെ മറുപടി നൽകുന്ന ഒരു യന്ത്രത്തെ. മനുഷ്യ പുരോഗതിക്ക് കാരണമാകുന്ന എല്ലാ മേഖലകളിലും നിർമ്മിത ബുദ്ധി മാറ്റങ്ങൾ കൊണ്ടുവരുന്നു.
ബഹിരാകാശ ഗവേഷണം, രോഗങ്ങളെ ഇല്ലാതാക്കാനും ഭക്ഷ്യവസ്തുക്കൾ കൂടുതലായി ഉൽപ്പാദിപ്പിക്കാനും ഉതകുന്ന ജനിതക എഞ്ചിനീയറിംഗ് എന്നിവ ശാസ്ത്രത്തിന്റെ മുന്നേറ്റത്തിന്റെ ഫലങ്ങളാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ മുന്നേറ്റങ്ങൾ മനുഷ്യജീവിതം എളുപ്പവും സൗകര്യപ്രദവുമാക്കി. എന്നാൽ ശാസ്ത്രത്തിന്റെ വളർച്ച തൊഴിലില്ലായ്മ, സൈബർ കുറ്റകൃത്യങ്ങൾ തുടങ്ങിയവയ്ക്ക് കാരണമാകുന്നുണ്ട്. ചുരുക്കത്തിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ മുന്നേറ്റങ്ങൾ മനുഷ്യന് വലിയ വലിയ പുരോഗതിയിലേക്കുള്ള വാതിലുകളാണ് തുറക്കുന്നത്. മാനവരാശിയുടെ ഉയർച്ചയ്ക്കായി സാങ്കേതിക വിദ്യകളെ യഥാവിധി ഉപയോഗിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അടുത്ത ചോദ്യം ഒന്ന് നോക്കൂ. നമ്മുടെ വ്യാകരണവുമായിട്ട്, ഭാഷയിലെ വ്യാകരണവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. മനുഷ്യനെ രക്ഷിക്കാനുള്ള ശ്രമം ആദ്യം ചെയ്യണം. മനുഷ്യനെ രക്ഷിക്കാനുള്ള ശ്രമം ആദ്യം ചെയ്യട്ടെ. മനുഷ്യനെ രക്ഷിക്കാനുള്ള ശ്രമം ആദ്യം ചെയ്യാം. കണ്ടോ, മൂന്ന് വാക്യങ്ങൾ. ഇവിടെ ചെയ്യുക എന്ന ക്രിയയുടെ വിവിധ രൂപങ്ങളാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള മറ്റ് ക്രിയാപദങ്ങൾ കണ്ടെത്തി അവയുടെ പ്രത്യേകത അനുസരിച്ച് പട്ടികപ്പെടുത്തി നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഈ ക്രിയാപദത്തിന് വന്ന മാറ്റങ്ങൾ എന്താണ് എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. നോക്കാം. ഇതാ, ക്രിയ എന്നാൽ എന്താണ്? ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന ശബ്ദം. ക്രിയയുടെ രൂപത്തിൽ വരുന്ന മാറ്റങ്ങളാണ് നമ്മൾ ഇവിടെ കണ്ടത്. ഇവിടെ നൽകിയിട്ടുള്ള ക്രിയ ചെയ്യുക. ആ ചെയ്യുക എന്ന ക്രിയയുടെ രൂപത്തിൽ വന്ന മാറ്റങ്ങൾ. മലയാള വ്യാകരണത്തിൽ ക്രിയ എങ്ങനെ നടക്കുന്നു എന്ന് കാണിക്കുന്ന രൂപഭേദത്തെയാണ് പ്രകാരം എന്ന് പറയുന്നത്. വ്യാകരണത്തിലുള്ള ഒന്നാണ് പ്രകാരം. എന്താണ് പ്രകാരം? ക്രിയ എങ്ങനെ നടക്കുന്നു എന്ന് കാണിക്കുന്ന രൂപഭേദം. നമ്മുടെ ഭാഷയില് പ്രധാനമായും നാല് പ്രകാരങ്ങളാണുള്ളത്. ഒന്ന് നിർദ്ദേശക പ്രകാരം, രണ്ട് നിയോജക പ്രകാരം, മൂന്ന് വിധായക പ്രകാരം, നാല് അനുജ്ഞായക പ്രകാരം. നാല് വിധം എന്നതിലെ അക്ഷരത്തെറ്റ് വന്നിട്ടുണ്ട്, സദയം ക്ഷമിക്കുക. നാല് വിധം പ്രകാരങ്ങളുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചോദ്യം ഒന്ന് ശ്രദ്ധിക്കാം. ആജ്ഞ, അപേക്ഷ തുടങ്ങിയ അർത്ഥം വരുന്നതാണ് നിയോജക പ്രകാരം. ആജ്ഞ അല്ലെങ്കിൽ അപേക്ഷ. ഇവിടെ നമുക്ക് ആദ്യം നൽകിയിട്ടുള്ള വാക്യം മനുഷ്യനെ രക്ഷിക്കാനുള്ള ശ്രമം ആദ്യം ചെയ്യണം. അതൊരു ആജ്ഞയാണല്ലോ, കൽപ്പനയാണല്ലോ. അതെ, ചെയ്യണം എന്ന ആജ്ഞ അല്ലെങ്കിൽ കൽപ്പന വന്നതുകൊണ്ട് അത് നിയോജക പ്രകാരം. ഇനിയും മറ്റൊന്ന്, മനുഷ്യനെ രക്ഷിക്കാനുള്ള ശ്രമം ആദ്യം ചെയ്യട്ടെ. ചെയ്യട്ടെ എന്ന് പറയുമ്പോൾ ഞാനത് ചെയ്യട്ടെ എന്നതൊരു അപേക്ഷയാണല്ലോ. ചെയ്യട്ടെ എന്ന ക്രിയ അർത്ഥമാക്കുന്നത് അപേക്ഷയാണ്. അതുകൊണ്ട് ഇതും നിയോജക പ്രകാരം തന്നെയാണ്. എന്നാൽ അടുത്തത് എന്താണ്? മനുഷ്യനെ രക്ഷിക്കാനുള്ള ശ്രമം ആദ്യം ചെയ്യാം എന്നാണ്. ചെയ്യാം, അതൊരു സമ്മതത്തെ കുറിക്കുന്ന ശബ്ദമാണ്. അതുകൊണ്ട് സമ്മതത്തെ കുറിക്കുന്ന അർത്ഥം വരുന്ന പ്രകാരം ഏതാണ്? അനുജ്ഞായക പ്രകാരം.
ഇത്രയുമാണ് ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു തരുന്നത്. അടുത്ത ചോദ്യം ഒന്ന് നോക്കൂ. എനിക്ക് എന്താ ചെയ്യാൻ കഴിയുമായിരുന്നത്? എന്നെ നീ കെട്ടിയിട്ടിരിക്കുകയായിരുന്നില്ലേ? എന്റെ കാലുകളിൽ ചങ്ങലയിട്ടു. എന്നിട്ട് ആ എന്നോടാണോ ചോദിക്കുന്നത് ഞാനൊന്നും ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണെന്ന്? കഥയിൽ കമ്പ്യൂട്ടറിനെ മാനുഷിക ഭാവത്തിലാണോ ചിത്രീകരിച്ചിരിക്കുന്നത്? കഥാസന്ദർഭവും കഥയും വിശകലനം ചെയ്ത് കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. നരബലി എന്ന കഥയിൽ നരേഷ് എന്ന മനുഷ്യ കഥാപാത്രവും യന്ത്രമായ കമ്പ്യൂട്ടറും മാത്രമാണുള്ളത്. കമ്പ്യൂട്ടർ ഒരു യന്ത്രമാണെങ്കിലും കഥയിൽ ചിന്താശക്തിയും വികാരങ്ങളുമുള്ള മാനുഷിക ഭാവമുള്ള കഥാപാത്രമായിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. നരേഷുമായി കമ്പ്യൂട്ടർ മുഖാമുഖം ഇരുന്ന് മനുഷ്യർ സംസാരിക്കുന്നത് പോലെയാണ് സംസാരിച്ചിരുന്നത്. യെസ് ബോസ്, ഒന്ന് മിണ്ടാതിരിയടോ തുടങ്ങിയ കമ്പ്യൂട്ടറിന്റെ സംഭാഷണങ്ങൾ മേലധികാരിയോടോ അല്ലെങ്കിൽ ഒരു ചെങ്ങാതിയോടോ സംസാരിക്കുന്നതായി നരേഷിന് തോന്നുന്നുണ്ട്. കമ്പ്യൂട്ടറിന്റെ പ്രവർത്തനങ്ങൾ മുൻകൂട്ടി പ്രോഗ്രാം ചെയ്തതാണെങ്കിലും കമ്പ്യൂട്ടറിനോട് നരേഷിന് കൂടുതൽ അടുപ്പം തോന്നുന്നുണ്ട്. ദൗത്യത്തിന്റെ അവസാനം താൻ സൂര്യനിൽ ലയിച്ചു ചേരുവാൻ പോവുകയാണെന്ന് മനസ്സിലാക്കുമ്പോഴുള്ള കമ്പ്യൂട്ടറിന്റെ പ്രതികരണങ്ങൾ മാനുഷിക ഭാവങ്ങൾ നൽകുന്നുണ്ട്. മനുഷ്യരുടെ വികാര വിചാരങ്ങൾ പ്രതിഫലിക്കുന്ന വിധത്തിൽ കമ്പ്യൂട്ടർ പ്രതികരിക്കുന്നുണ്ട്. എന്നെ ബലി കൊടുത്ത് നീ രക്ഷപ്പെടുമല്ലേ എന്ന കമ്പ്യൂട്ടറിന്റെ ചോദ്യത്തിൽ ചതിക്കപ്പെട്ടതിന്റെ കോപവും വേദനയും കാണാം. നിന്റെ പേര് നരേഷ് എന്നല്ലേ? പോകുന്നു. കമ്പ്യൂട്ടറിന്റെ ഈ വാക്കുകളിൽ മനുഷ്യവികാരമായ പരിഹാസം കാണാവുന്നതാണ്. കഥയിൽ കമ്പ്യൂട്ടറിനെ പൂർണ്ണ മനുഷ്യനായി അവതരിപ്പിക്കുന്നില്ല. എന്നാൽ മാനുഷിക ചിന്തകളും വികാരങ്ങളും നൽകുന്നുണ്ട്. കഥാന്ത്യത്തിൽ പേടകം രണ്ടായി വിഘടിച്ച് കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള മുൻഭാഗം സൂര്യനിൽ ലയിച്ചു ചേരുന്ന അവസരം നരേഷിനെ പോലെ നമ്മളും ദുഃഖിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ മരണമുണ്ടാക്കുന്ന വേദന വായനക്കാരനും അനുഭവിക്കുന്നു. അവിടെ ഒരു അക്ഷരത്തെറ്റ് വന്നിട്ടുണ്ട്, സദയം ക്ഷമിക്കുക. ഏറ്റവും അവസാനത്തെ വാക്ക് അനുഭവിക്കുന്നു, നു എന്ന ഒരക്ഷരം വിട്ടുപോയിട്ടുണ്ട്, അത് ചേർത്ത് വായിക്കുക. അടുത്ത ചോദ്യം ഇതാ. പഴയ കാലത്ത്, അതായത് രാജാക്കന്മാരും റാണിമാരുമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് രാജ്യത്ത് എന്തെങ്കിലും സങ്കടമോ ക്ഷാമമോ മറ്റ് ദുരിതമോ പേമാരിയോ ഒക്കെ ഉണ്ടായാൽ അവയെ ദൂരീകരിക്കുന്നതിനു വേണ്ടി ബലി നൽകുന്ന ഏർപ്പാടുണ്ടായിരുന്നു. സാമ്പത്തികാഭിവൃദ്ധിക്ക് ദുർമന്ത്രവാദ കൊല, ഒടുവിൽ ജയിലഴി. മറ്റൊന്ന്, പൂർവജന്മം അറിയാൻ തിരക്കേറുന്നു. ഇതൊക്കെ നമ്മൾ പത്രങ്ങളുടെ തലക്കെട്ടായിട്ട് വായിക്കുന്നതാണ്. ഇവിടെ നമുക്ക് നൽകിയിട്ടുള്ള ചോദ്യം ഇതാണ്.
പാഠസന്ദർഭവും വാർത്തകളും ശ്രദ്ധിച്ചല്ലോ. ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ വളർച്ച നേടിയ ഇക്കാലത്തും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നു. സമകാലികാവസ്ഥകൾ യുക്തിസഹമായി വിശകലനം ചെയ്ത് അന്ധവിശ്വാസവും സമകാലിക സമൂഹവും എന്ന വിഷയത്തിൽ മുഖപ്രസംഗം തയ്യാറാക്കുക. നമുക്ക് ഒരു മുഖപ്രസംഗം തയ്യാറാക്കാം. അന്ധവിശ്വാസവും സമകാലിക സമൂഹവും, ഇതാണ് മുഖപ്രസംഗത്തിന്റെ വിഷയം. ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ ലോകം മുന്നോട്ട് കുതിക്കുകയാണ്. ഈ സാഹചര്യത്തിലും മനുഷ്യൻ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിറഞ്ഞ പ്രവൃത്തികൾ ചെയ്യുന്നു എന്നതാണ് സത്യം. നരബലി എന്ന കഥയിൽ രാജാക്കന്മാർ രാജ്യക്ഷേമത്തിനായി മനുഷ്യരെ ബലി നൽകിയിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇത്തരം പ്രവൃത്തികൾ നമ്മൾ ജീവിക്കുന്ന ഇക്കാലത്തും നടക്കുന്നുണ്ട്. സാമ്പത്തികാഭിവൃദ്ധിക്ക് ദുർമന്ത്രവാദ കൊല, പൂർവജന്മം അറിയാൻ തിരക്കേറുന്നു തുടങ്ങിയ വാർത്താ ശീർഷകങ്ങൾ അർത്ഥമാക്കുന്നത് ഇത്തരം നരബലികളെ കുറിച്ചാണ്. സാക്ഷരതയുടെ കാര്യത്തിൽ ഇന്ത്യയിൽ ഒന്നാമതാണ് നമ്മുടെ നാടായ കേരളം. എന്നാൽ നരബലി എന്ന കഥയിലെ പോലെ ലക്ഷ്യം നേടാനായി ഏതു തരത്തിലുള്ള ക്രൂരതയും ചെയ്യുന്ന മനുഷ്യരെ ഇന്നും നമ്മുടെ നാട്ടിൽ കാണാം. ഇതിന്റെ പ്രധാന കാരണം ശാസ്ത്രീയമായ അറിവിന്റെ കുറവാണെന്ന് പറയാം. ദുർബലമായ മനസ്സുകളെയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെയുമാണ് അന്ധവിശ്വാസങ്ങളിൽ വിശ്വസിക്കുന്നവർ ബലി നൽകാനായി തെരഞ്ഞെടുക്കുന്നത്. ഉദാഹരണത്തിന് ഇലന്തൂർ നരബലിയെടുക്കാം. ലോട്ടറി വിറ്റ് നടന്നിരുന്ന രണ്ടു പാവപ്പെട്ട സ്ത്രീകളെ പ്രലോഭനങ്ങൾ നൽകി ഇലന്തൂരിൽ എത്തിച്ച് ബലി നൽകിയ സംഭവം ഈ അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിൽ നടന്നതാണല്ലോ. പെട്ടെന്ന് ധനവാനാകാനും രോഗമുക്തിക്കായും ശത്രുക്കളെ നശിപ്പിക്കാനും ബലി നൽകുന്നത് മൂലം സാധിക്കും എന്ന തെറ്റായ ധാരണ ദുർമന്ത്രവാദം നടത്തുന്നവർ ആളുകളെ ധരിപ്പിക്കുന്നു. അവരുടെ വാക്കുകൾ വിശ്വസിക്കുന്നവരാണ് നരബലി പോലുള്ള ദുഷ്കർമ്മങ്ങൾക്ക് ഇരയാകുന്നത്. നരബലി പോലുള്ള സാമൂഹിക വിപത്ത് ശക്തമായി തടയുക തന്നെ വേണം. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ കർശനമായ നിയമ നടപടികൾ ഉണ്ടാകുന്നത് ഈ പ്രവണതകൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ ഇടയാക്കും. ഓരോ വ്യക്തിയും ജീവിത പ്രശ്നങ്ങൾക്ക് ശാസ്ത്രീയ മാർഗങ്ങളിലൂടെ പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കണം. അന്ധവിശ്വാസം നിറഞ്ഞ പ്രവൃത്തികൾ ഒരിക്കലും നേട്ടങ്ങൾ നൽകുകയില്ലെന്നും യഥാർത്ഥ അഭിവൃദ്ധി അറിവിലും നല്ല പ്രവൃത്തിയിലുമാണ് ലഭിക്കുക എന്നും നാം ഓരോരുത്തരും ഓർക്കുക. അടുത്ത ചോദ്യം നോക്കാം. അത് നമ്മുടെ പാഠപുസ്തകത്തിന്റെ പുറകിൽ തന്നിട്ടുള്ള ചോദ്യമല്ല, പാഠത്തിൽ തന്നെയുള്ള മറ്റു ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഒരു നിമിഷം കമ്പ്യൂട്ടറിലെ പച്ച ബൾബ് പ്രകാശിച്ചു. ഇത് എന്തിന്റെ സൂചനയായിരുന്നു? വിവരശേഖരം വേണ്ട പോലെ കമ്പ്യൂട്ടറിന്റെ തലച്ചോറിൽ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട് എന്നതിന്റെ സൂചന.
അടുത്ത ചോദ്യം, നരേഷെ കാപ്പി മൊത്തി മൊത്തി കുടിക്കുന്നതിന് പകരം വലിച്ചു കുടിക്കാൻ കാരണമെന്ത്? കാരണമുണ്ട്, ബഹിരാകാശത്തെ ഗുരുത്വാകർഷണ ശൂന്യമായ അവസ്ഥ. അടുത്ത ചോദ്യം നോക്കാം. ജനാല ചില്ലുകൾ കനത്ത കറുപ്പ് നിറമായിരുന്നിട്ടും അതിനുള്ളിൽ കൂടി സൂര്യനെ നോക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. അടിവരയിട്ട പദം വിഗ്രഹിച്ചെഴുതുക. ജനാല ചില്ലുകൾ, ജനാലയുടെ ചില്ലുകൾ. അതായത് നിന്റെ പേര് അന്വർത്ഥമാവാൻ പോകുന്നു. അടിവരയിട്ട പദത്തിന്റെ അർത്ഥമെഴുതുക. അന്വർത്ഥം, അർത്ഥത്തിന് യോജിച്ചത്. മരണത്തെപ്പറ്റി ആലോചിക്കണമെങ്കിൽ സ്വന്തം അസ്തിത്വത്തെ പറ്റിയുള്ള ബോധം അതിനുണ്ടായിരിക്കണം. അടിവരയിട്ട പദം അസ്തിത്വം, അതിന്റെ അർത്ഥം നിലനിൽപ്പ്. ഇതെല്ലാം ഒറ്റവാക്കിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. 5 മിനിറ്റിനകം ഞാൻ സൂര്യ തേജസ്സിൽ ലയിച്ച് ചേർന്നില്ലാതാവും. അടിവരയിട്ട പദം വിഗ്രഹിക്കുക. സൂര്യ തേജസ്, സൂര്യന്റെ തേജസ്. കെട്ടിയിട്ടിരുന്നു പദം പിരിച്ചെഴുതുക. കെട്ടിയിട്ടിരുന്നു എന്ന പദത്തെ നമുക്ക് രണ്ടായിട്ട് പിരിച്ചെഴുതാം. എങ്ങനെയാണത്? കെട്ടി ഇട്ടിരുന്നു. ഇവിടെ സന്ധി ആഗമസന്ധിയാണ്. കാരണം ചേർത്തെഴുതിയപ്പോൾ ഇവിടെ യകാരം, യ എന്ന അക്ഷരം ആഗമിച്ചിരിക്കുന്നു. അടുത്തത് മിന്നിത്തിളങ്ങി. മിന്നിത്തിളങ്ങി എന്ന പദം പിരിച്ചെഴുതുക. എങ്ങനെ പിരിച്ചെഴുതും? മിന്നി തിളങ്ങി. സന്ധി ഏതാണ്? ദ്വിത്വസന്ധി. ചേർത്തെഴുതിയപ്പോൾ എന്തു മാറ്റം വന്നിരിക്കുന്നു? രണ്ടാമത്തെ പദം ഏതാ? തിളങ്ങി. അതിന്റെ ആദ്യത്തെ അക്ഷരം ത, അത് ഇരട്ടിച്ചിരിക്കുന്നു. ത ഇത്തയായിട്ട് മാറിയിരിക്കുന്നു. അപ്പോൾ ദ്വിത്വസന്ധിയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. രണ്ട് പദങ്ങൾ തമ്മിൽ ചേർത്തെഴുതുമ്പോൾ അതില് ഒരക്ഷരം ഇരട്ടിക്കുന്നത് ദ്വിത്വസന്ധി. അടുത്തത് സൂര്യന്റെ ഉഗ്രരശ്മികളേറ്റ് അതിന്റെ പിൻഭാഗം വാൾത്തല പോലെ മിന്നിത്തിളങ്ങി. അടിവരയിട്ട പദങ്ങൾ വിഗ്രഹിച്ചെഴുതുക. രണ്ട് പദങ്ങളുണ്ട്. ഉഗ്രരശ്മി, ഉഗ്രമായ രശ്മി, വാൾത്തല, വാളിന്റെ തല. ഇതാ മറ്റൊരു ചോദ്യം. നരബലി എന്ന ശീർഷകത്തിന്റെ ഔചിത്യം വ്യക്തമാക്കുക. നരബലി എന്നാൽ മനുഷ്യനെ കുരുതി നൽകുക എന്നാണ് അർത്ഥം. രാജഭരണകാലത്ത് മാത്രമല്ല, നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലും ഉദ്ദിഷ്ട കാര്യപ്രാപ്തിക്കായി ബലി നൽകുന്ന സംഭവങ്ങൾ നടക്കുന്നുണ്ട്. നരബലി എന്ന കഥയിൽ ബഹിരാകാശത്ത് ഗവേഷണം നടത്തുന്ന നരേഷിന് ഗവേഷണത്തിനാവശ്യമായ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത് ഒരു യന്ത്രമായ കമ്പ്യൂട്ടറാണ്. എന്നാൽ കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ ഗവേഷണം പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ നരേഷ് മാത്രമാണ് ഭൂമിയിലേക്ക് മടങ്ങുന്നത്. മുൻകൂട്ടി ക്രമീകരിച്ചതനുസരിച്ച് കമ്പ്യൂട്ടർ പേടകത്തിന്റെ മുൻഭാഗത്തോടൊപ്പം സൂര്യനിൽ ലയിച്ചു ചേരും. ഈ പ്രവൃത്തി കാര്യപ്രാപ്തിക്കായി ബലി നൽകുന്നതിന് തുല്യമാണെന്ന് പറയാം. കാരണം ഗവേഷണം വിജയപ്രദമായി പൂർത്തിയാക്കാൻ സഹായിച്ച കമ്പ്യൂട്ടറിനെ നാശത്തിലേക്ക് തള്ളിവിട്ട് നരേഷ് രക്ഷപ്പെടുന്നത് കാര്യസിദ്ധിക്കായി പാവപ്പെട്ട ഒരു മനുഷ്യനെ ബലി നൽകി കാര്യം നേടിയെടുക്കുന്നതിന് തുല്യമാണ്. അതിനാൽ നരബലി എന്ന ശീർഷകം പ്രസ്തുത പാഠത്തിന് തികച്ചും ഉചിതമാണ്. ശാരീരിക വെല്ലുവിളികളെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി മറികടന്ന അപൂർവ പ്രതിഭയാണ് സ്റ്റീഫൻ ഹോക്കിംഗ്. അദ്ദേഹത്തിന്റെ ജീവിതം ആധുനിക വിവര സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്ക് എപ്രകാരമാണ് സഹായകമായത്? വിശദീകരണക്കുറിപ്പ് തയ്യാറാക്കുക. സ്റ്റീഫൻ ഹോക്കിങ്ങിനെ കുറിച്ച് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുള്ളതാണല്ലോ. ഇതാണ് സ്റ്റീഫൻ ഹോക്കിംഗ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. അദ്ദേഹം ആരായിരുന്നു? വിഖ്യാതനായ ബ്രിട്ടീഷ് ഭൗതിക ശാസ്ത്രജ്ഞനായിരുന്നു സ്റ്റീഫൻ വില്യം ഹോക്കിംഗ്. അദ്ദേഹം എന്തൊക്കെയാണ് നമുക്ക് നൽകിയത് എന്നറിയാമോ? നക്ഷത്രങ്ങൾ നശിക്കുമ്പോൾ രൂപം കൊള്ളുന്ന തമോ ഗർത്തങ്ങളെ കുറിച്ച് ഇന്ന് ലഭ്യമായ വിവരങ്ങളിൽ പലതും ഇദ്ദേഹത്തിന്റെ ഗവേഷണ ഫലങ്ങളാണ്. സമയത്തിന്റെ സംക്ഷിപ്ത ചരിത്രം, A brief history of time എന്ന വിഖ്യാതമായ ശാസ്ത്രഗ്രന്ഥം രചിച്ചതും ഇദ്ദേഹമാണ്. ഇനി പറയട്ടെ, ഇദ്ദേഹത്തിന് വളരെ ചെറുപ്പകാലത്ത് തന്നെ ചികിത്സകൾ ഫലിക്കാത്ത മോട്ടോർ ന്യൂറോൺ ഡിസീസ് എന്ന നാഡീകോശങ്ങളെ തളർത്തുന്ന ഒരു രോഗം പിടിപെട്ടു. അന്ന് ഡോക്ടർമാർ വിധിയെഴുതി ഇദ്ദേഹത്തിന് അധികകാലം ഇനി ജീവിച്ചിരിക്കാൻ സാധിക്കുകയില്ല എന്ന്. എന്നാൽ തന്റെ മനോശക്തി കൊണ്ട് ആയുസിനെ അദ്ദേഹം നീട്ടിയെടുക്കുകയാണ് ചെയ്തത്. അദ്ദേഹം വെറുതെ ഇരുന്നില്ല. അദ്ദേഹത്തിന്റെ ശരീരം മുഴുവൻ തളർന്നു, സംസാരിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു. എന്നിട്ടും അദ്ദേഹത്തിന്റെ ആ ബുദ്ധിയിൽ, മസ്തിഷ്കത്തിൽ തെളിഞ്ഞ ആ ശാസ്ത്ര നേട്ടങ്ങൾ, ആ ശാസ്ത്ര കാര്യങ്ങൾ അദ്ദേഹം ലോകത്തിന് സംഭാവന ചെയ്തു. നമുക്ക് അദ്ദേഹത്തെ കുറിച്ചൊന്ന് നോക്കാം. സ്റ്റീഫൻ ഹോക്കിങ്ങിന് ശരീരത്തിന് ചലനശേഷിയും സംസാരശേഷിയും നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ അറിവുകൾ ലോകത്തോട് പറയാൻ കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയാണ് പ്രയോജനപ്പെട്ടത്. അദ്ദേഹത്തിനു വേണ്ടി വാൾട്ട് വോൾട്ടോസ് എന്ന കമ്പ്യൂട്ടർ വിദഗ്ധൻ ഒരു സോഫ്റ്റ്വെയർ വികസിപ്പിച്ചു. കൂടാതെ ആശയവിനിമയ ഉപാധികളും വികസിപ്പിച്ചെടുത്തു. നമ്മുടെ സ്റ്റീഫൻ ഹോക്കിങ്ങിന് സംസാരിക്കാൻ കഴിയില്ല, ശരീരം ഒന്ന് ചലിപ്പിക്കാൻ, നേരിയതായിട്ട് പോലും ചലിപ്പിക്കാൻ കഴിയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ആ മനസ്സിലുള്ള കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു പ്രത്യേക സോഫ്റ്റ്വെയർ സൃഷ്ടിക്കുന്നത്. കൂടാതെ മറ്റ് ആശയവിനിമയ ഉപാധികളും വികസിപ്പിച്ചെടുത്തു. ഇവയെല്ലാം ഭിന്നശേഷിയുള്ളവർക്കായുള്ള സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്ക് പിൽക്കാലത്ത് സഹായകരമായി മാറി.
നമ്മൾ നമ്മുടെ പാഠത്തിൽ നരബലി എന്ന പാഠഭാഗത്ത് ബഹിരാകാശത്ത് ഗവേഷണം നടത്തുന്ന നരേഷിനോടൊപ്പം ഒരു യന്ത്രമായ കമ്പ്യൂട്ടറിനെ കുറിച്ച് പഠിച്ചല്ലോ. അവിടെ ആ യന്ത്രമായ കമ്പ്യൂട്ടർ മാത്രമാണ് കൂടെയുള്ളത്. നരേഷും കമ്പ്യൂട്ടറും പരസ്പരം സംഭാഷണം ചെയ്താണ് ആശയവിനിമയം നടത്തുന്നത് എന്ന് നമ്മൾ പഠിച്ചു. മുഖാമുഖം രണ്ടു മനുഷ്യർ സംസാരിക്കുന്നു എന്ന തോന്നൽ ഈ പ്രവൃത്തി മൂലം ഉണ്ടാകുന്നു. ഈ സാങ്കേതിക വിദ്യ സ്റ്റീഫൻ ഹോക്കിങ്ങിനു വേണ്ടി വികസിപ്പിച്ചതായിരുന്നു. നമ്മൾ പാഠത്തിൽ പഠിച്ചല്ലോ, കമ്പ്യൂട്ടറും നമ്മുടെ നരേഷും തമ്മിൽ പരസ്പരം കാര്യങ്ങൾ പറയുന്നു, കമ്പ്യൂട്ടർ അതിന്റെ ഉത്തരം നൽകുന്നു എന്നൊക്കെ. പണ്ടാണെങ്കിൽ അങ്ങനെയല്ല, നമ്മൾ കീബോർഡിൽ വളരെ കഷ്ടപ്പെട്ട് അടിച്ചു കൊടുക്കണം, എന്നാലാണ് കമ്പ്യൂട്ടർ അത് മനസ്സിലാക്കി ഉത്തരങ്ങൾ നൽകുക. പക്ഷേ ഇതാ പുതിയ ഒരു വിദ്യ മൂലം നമുക്ക് പറയാം, ഉത്തരം കമ്പ്യൂട്ടർ ഇങ്ങോട്ടും പറയും, എഴുതി കാണിക്കുകയും ചെയ്യും. ഈ വിദ്യ ആർക്ക് വേണ്ടിയിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്? നമ്മുടെ സ്റ്റീഫൻ ഹോക്കിങ്ങിന് വേണ്ടി വികസിപ്പിച്ചതായിരുന്നു. മനുഷ്യന്റെ പരിമിതികളെ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ എങ്ങനെ മറികടക്കാം എന്നതിന്റെ വലിയ ഉദാഹരണമായിരുന്നു സ്റ്റീഫൻ ഹോക്കിംഗ്. അടുത്ത ചോദ്യം നോക്കാം. ഇത് സുഖകരമായ ഒരു അനുഭവമാണ്. നരേഷിന് സുഖകരമായ അനുഭവമായി തോന്നിയത് എന്ത്? ബഹിരാകാശ പേടകത്തിൽ മനുഷ്യനായി നരേഷ് മാത്രമാണുള്ളത്. ആ ഏകാന്തതയിൽ നിന്നും അയാളെ രക്ഷിക്കുന്നത് ഒരു യന്ത്രമായ കമ്പ്യൂട്ടറാണ്. സാങ്കേതിക വിദ്യയുടെ വളർച്ച മൂലം നരേഷിനും കമ്പ്യൂട്ടറിനും കാര്യങ്ങൾ പരസ്പരം ശബ്ദത്തിലൂടെ ചോദിക്കാനും പറയാനും സാധിക്കുന്നു. രണ്ടു മനുഷ്യർ മുഖാമുഖം സംസാരിക്കുന്ന പ്രതീതി ഈ പ്രവൃത്തിയിൽ അനുഭവപ്പെടും. അനേക ദിവസങ്ങളായി ഭൂമിയിൽ നിന്നും വളരെ ദൂരെ ബഹിരാകാശത്ത് ഏകാന്തതയുടെ നടുക്കയത്തിൽ കഴിയുന്ന നരേഷിന് തന്നോടൊപ്പം മറ്റൊരാൾ കൂടിയുണ്ട് എന്ന് അനുഭവപ്പെടുന്നു. ഇതാണ് നരേഷിന് സുഖകരമായ അനുഭവമായി തോന്നിയത്. ഇതാ മറ്റൊരു ചോദ്യം. ഇങ്ങനെയുള്ള കാപ്പികുടി നരേഷിന് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. നരേഷിന് കാപ്പി കുടിക്കുന്നത് ഇഷ്ടമാകാതിരുന്നതിന് കാരണമെന്ത്? നരേഷ് ഗവേഷണത്തിന്റെ ഭാഗമായി ബഹിരാകാശത്തിലാണ്. ബഹിരാകാശത്ത് ഗുരുത്വാകർഷണ ബലം ഉണ്ടാവുകയില്ല. ആ അവസ്ഥയിൽ കാപ്പി മുത്തി കുടിക്കാൻ സാധിക്കില്ല. പകരം വലിച്ചു കുടിക്കണം. നരേഷിനാണെങ്കിൽ കാപ്പി മുത്തി മുത്തി കുടിക്കുന്നതാണ് ഇഷ്ടം. കാപ്പി മുത്തി കുടിക്കുമ്പോഴാണ് രസമുള്ളൂ എന്നാണ് നരേഷിന്റെ അഭിപ്രായം. നമുക്കും അങ്ങനെ തന്നെയാണ് അല്ലെ? കാപ്പി, ഗ്ലാസ്സിലുള്ള കാപ്പി മുത്തി മുത്തി കുടിക്കണം. അടുത്ത ചോദ്യം. എന്നാൽ അടുത്ത ഒരു 15 ദിവസം കൂടി നരേഷിന് ആ രസം അനുഭവിക്കാൻ കഴിയില്ല. ഏതു രസത്തെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്? കാപ്പി മുത്തി മുത്തി കുടിക്കുമ്പോഴുള്ള രസം. നീ പറയുന്നത് ശരിയാണ്. പക്ഷേ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള ദൗത്യം വിജയകരമായി പൂർത്തിയാക്കണമെങ്കിൽ നമ്മൾ സൂര്യന്റെ ഇത്ര അടുത്ത് പോയേ മതിയാവൂ. ഏൽപ്പിച്ചിരിക്കുന്ന ജോലി വളരെ ആത്മാർത്ഥതയോടെ ചെയ്യുന്നയാളാണ് നരേഷ്. സ്വാഭിപ്രായം വ്യക്തമാക്കുക.
ബഹിരാകാശ ഗവേഷണം നടത്തുന്ന നരേഷിന്റെ പേടകം സൂര്യന് സമീപമെത്തിയിരുന്നു. ഇതുവരെ ശരിയായ വിധം നടന്നിരുന്ന പ്രവൃത്തിയിൽ തെറ്റുപറ്റിയതായി കമ്പ്യൂട്ടർ കാണുന്നു. ഇനിയും മുന്നോട്ട് പോയാൽ സൂര്യന്റെ തൊട്ടടുത്തെത്തും. അങ്ങനെ വന്നാൽ സൂര്യന്റെ ഗുരുത്വാകർഷണ ശക്തിയിൽ നമ്മുടെ പേടകം സൂര്യനിലേക്ക് എത്തുകയും എല്ലാം ഭസ്മമായി തീരുമെന്നും കമ്പ്യൂട്ടർ നരേഷിനെ അറിയിക്കുന്നു. എന്നാൽ ഇതെല്ലാം അറിയാമായിരുന്ന നരേഷിന് അല്പം പോലും ഭയമുണ്ടാകുന്നില്ല. കാരണം സൂര്യന്റെ അടുത്തെത്തി പഠനം നടത്തിയാൽ മാത്രമേ ഏറ്റെടുത്തിട്ടുള്ള ജോലി വിജയകരമായി തീരൂ. ആ ഫലപ്രാപ്തിക്കായി അറിഞ്ഞുകൊണ്ട് സൂര്യനടുത്ത് പേടകത്തെ എത്തിച്ചിരിക്കുകയാണ് അയാൾ. സ്വന്തം മരണത്തിനല്ല അയാൾ പ്രാധാന്യം കൊടുക്കുന്നത്, തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കർത്തവ്യത്തിനാണ്. അർപ്പണ മനോഭാവവും കാര്യക്ഷമതയും തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന പ്രവൃത്തി പൂർണ്ണ വിജയത്തിലെത്തിക്കാനുള്ള താല്പര്യവും നരേഷിൽ കാണാം. ആ പ്രോഗ്രാം നിനക്ക് ഇനിയും തന്നിട്ടില്ല. അവസാന നിമിഷത്തിൽ ചെയ്യേണ്ട അഡ്ജസ്റ്റ്മെന്റ്സ് എല്ലാം ചെയ്തിട്ട് അത് ഫീഡ് ചെയ്യാം. നരേഷ് കമ്പ്യൂട്ടറിനോട് പറയുന്ന പ്രോഗ്രാം എന്താണ്? വിശദീകരിക്കുക. സൂര്യന്റെ തൊട്ടടുത്ത് ചെന്ന് ശേഖരിക്കേണ്ട വിവരങ്ങളെല്ലാം ശേഖരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പേടകം രണ്ട് കഷ്ണങ്ങളായി മാറും. മുമ്പിലുള്ള വലിയ കഷ്ണം സൂര്യന്റെ ഗുരുത്വാകർഷണം മൂലം സൂര്യനിലേക്ക് വലിക്കപ്പെടും. പിൻഭാഗത്തുള്ള ചെറിയ കഷ്ണം സൂര്യന്റെ ഗുരുത്വാകർഷണത്താൽ പേടകത്തിന്റെ മുൻഭാഗം സൂര്യനിലേക്ക് വലിക്കപ്പെടുന്നതിന്റെ റിയാക്ഷൻ മൂലം സൂര്യനിൽ നിന്നും ദൂരെ പോവുകയും ചെയ്യും. ഇതായിരുന്നു രക്ഷപ്പെടാനായി മുൻകൂട്ടി തയ്യാറാക്കിയ പ്രോഗ്രാം. പണ്ടൊക്കെ ബലി നൽകുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. നീ അതിനെപ്പറ്റി കേട്ടിട്ടില്ലേ? കമ്പ്യൂട്ടർ നരേഷിനോട് പറയുന്ന ബലി സമ്പ്രദായം എന്തായിരുന്നു? വ്യക്തമാക്കുക. പഴയ കാലത്ത് രാജാക്കന്മാരും റാണിമാരുമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് രാജ്യത്ത് എന്തെങ്കിലും സങ്കടമോ ക്ഷാമമോ മറ്റു ദുരിതമോ മഹാമാരിയോ വന്നാൽ അവ ഇല്ലാതാക്കുന്നതിനായി മനുഷ്യരെ ബലി നൽകുന്ന ഏർപ്പാട് നിലനിന്നിരുന്നു. ഒരു മനുഷ്യനെ കൊന്നിട്ട് കാര്യസിദ്ധി നേടുന്ന സമ്പ്രദായമായിരുന്നു നരബലി എന്നത്. അയാളുടെ വായിൽ നിന്നും അസ്ഫുടമായ ശബ്ദത്തിൽ ഒരു നിലവിളി പൊങ്ങി പുറത്തു വന്നു. നരേഷിന് സംഭവിച്ചതെന്ത്? വ്യക്തമാക്കുക. ഗവേഷണത്തിനൊടുവിൽ പേടകം രണ്ടായി വിഘടിക്കാറാകുന്ന സമയത്ത് നരേഷിന് പേടകത്തിന്റെ പിൻഭാഗത്ത് എത്തണമായിരുന്നു. അതിനായുള്ള ശ്രമങ്ങൾക്കിടയിൽ അയാൾക്ക് കാലുകൾ ഉയർത്താൻ സാധിക്കുന്നില്ല. കാലുകൾ എവിടെയോ ഉടക്കിയിരിക്കുന്നതായിരുന്നു അതിന് കാരണം. അടുത്ത 3 മിനിറ്റിനുള്ളിൽ പേടകത്തിന്റെ പിൻഭാഗത്ത് എത്തിയില്ലെങ്കിൽ അയാളും സൂര്യനിൽ ലയിച്ചു ചേരും. അതിനാലാണ് അയാൾ ഭയപ്പെട്ട് നിലവിളിച്ചത്. ഗുരുത്വാകർഷണരഹിതമായ പരിതസ്ഥിതിയിൽ സാധാരണ പോലെ നടക്കുന്നതിനായി ബൂട്ടുകൾക്കടിയിൽ ഉറപ്പിച്ചിരുന്ന കാന്തം മൂലമാണ് കാലുകൾ ഉയർത്താൻ കഴിയാതിരുന്നത്. അക്കാര്യം മനസ്സിലാക്കിയ അയാൾ കാലുകൾ ശക്തിയോടെ ഉയർത്തി ആപത്തിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്തു. അടുത്ത ചോദ്യം, അത് ചങ്ങലയല്ലാതെ മറ്റെന്താണ്? കമ്പ്യൂട്ടർ പറയുന്ന ചങ്ങല എന്താണ്? മനുഷ്യനെ രക്ഷിക്കുവാനുള്ള ശ്രമം ആദ്യം ചെയ്യണം, പിന്നെ സാധിക്കുകയാണെങ്കിൽ മാത്രം സ്വരക്ഷയ്ക്ക് വേണ്ടത് ചെയ്യുക എന്ന നിയമം കമ്പ്യൂട്ടറിൽ നേരത്തെ തന്നെ ക്രമീകരിച്ചിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ബന്ധനത്തിനാണല്ലോ ചങ്ങല ഉപയോഗിക്കുക. ഇവിടെ നിയമങ്ങളാകുന്ന ചങ്ങല കൊണ്ട് കമ്പ്യൂട്ടറിനെ മനുഷ്യൻ ബന്ധിച്ചിരിക്കുന്നു. ഈ അർത്ഥത്തിലാണ് കമ്പ്യൂട്ടർ എന്തു പറയുന്നത്? അത് ചങ്ങലയല്ലാതെ മറ്റെന്താണ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഈ പാഠത്തിൽ നിന്നും നൽകുന്നത്. നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.